ഒരു ജൂത വനിത എല്ലാ ദിവസവും മുഹമ്മദിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഈ ജൈവ വേസ്റ്റ്, ഒട്ടകത്തിന്റെ കുടൽമാല, കുടൽമാല എടുത്ത് അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ടെന്നൊക്കെ പറഞ്ഞ് വേറെ ഉണ്ട് കഥകൾ, എല്ലാം കൂടെ കൊണ്ടുവന്നിടും. അപ്പൊ മുഹമ്മദ് എന്ത് ചെയ്തു? മുഹമ്മദ് ക്ഷമിച്ചു. ക്ഷമ മുഹമ്മദ്. അല്ലാതെ Muhammad he's the messenger of Allah. അദ്ദേഹം പറഞ്ഞു, ശ്ശേ ഇതെന്താണ് ഈ സ്ത്രീ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം ക്ഷമിച്ചു. വീണ്ടും കൊണ്ടുവന്നിട്ടു, ക്ഷമിച്ചു. കൊണ്ടിട്ടേണ്ടേയിരുന്നു, ക്ഷമിച്ചുകൊണ്ടേയിരുന്നു. ക്ഷമയുടെ പര്യായമാണ് പ്രവാചകൻ. അവസാനം ഒരു ദിവസം ഈ വീടിന്റെ മുന്നിൽ ഈ സാധനം കൊണ്ടുവന്ന് ഇട്ടിട്ടില്ല. നോക്കുമ്പോൾ കാണാൻ പുറന്നു നോക്കി അദ്ദേഹം മെയിൽ ബോക്സും എല്ലാം നോക്കിയിട്ട് ഒന്നുമില്ല. അദ്ദേഹം വിചാരിച്ചു, ചേട്ടാ ഇതെന്ത് പറ്റി? അന്നേരം ഒരു സഹാബി പറഞ്ഞു, സഹാബിയോട് ചോദിച്ചു, എന്താ അവരിത് കൊണ്ടുവന്നിട്ടില്ലല്ലോ ഇപ്രാവശ്യം എൻ്റെ മണ്ടയ്ക്ക് മാലിന്യം? ഞാൻ പറഞ്ഞു, അത് അവർക്ക് സുഖമില്ല, അവർ പിന്നെ എലിപ്പനി പിടിച്ച് കിടക്കാണ്, ആകെ പ്രശ്നമാണ്. ആണോ? അയ്യോ, എന്നാ നമുക്ക് ഉടനെ പോകാന്ന് പറഞ്ഞ അദ്ദേഹം പോയി ഇവരെ പോയി കാണുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഇന്ന് വന്നില്ല? ഞാൻ കുറെ മാലിന്യങ്ങൾ പ്രതീക്ഷിക്കുകയായിരുന്നു, അൺഫോർച്ചുനേറ്റ്, നിങ്ങൾക്ക് സുഖമില്ലേ? ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടോ? ഞാൻ നമ്പർ തരട്ടെ? ഭയങ്കര സെറ്റപ്പിൽ അദ്ദേഹം സംസാരിക്കുന്നു. എന്ത് സംഭവിക്കുന്നു? ഉടനെ ഇവർ പറയുന്നു, ഓ ഈ മനുഷ്യനെ ആണല്ലോ ഞാൻ ഇങ്ങനെ മാലിന്യം വിതറി ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്, അയ്യോ ഞാൻ എത്ര ഡാഷാണ് എന്ന് പറഞ്ഞാൽ അപ്പോഴേ ടിക്കറ്റ് എടുത്തു ഇസ്ലാമിലേക്ക്, ജോയിൻ ഇസ്ലാം, കലിമയോ അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ, അത് ചൊല്ലി അപ്പോഴേ സെറ്റപ്പ്. ഇതാണ് പ്രവാചകന്റെ മഹത്വം. പലരും പറയുന്നൊരു കഥയാണ്, ഇപ്പൊ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ സോഷ്യൽ മീഡിയ ബ്ലോഗുകളിലൊക്കെ വന്നപ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരുന്ന രണ്ട് കഥകളാണ് ഈ ജൂതനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നതും ജൂതന്റെ ഡെഡ് ബോഡി കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നതും ഈ മാലിന്യം കൊണ്ടുവന്നിടുന്നതിനെ, ഈ രണ്ട് കഥകൾ. ഇപ്പം അധികം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലൊക്കെ ഇസ്ലാമിക വിമർശനം വളരെ ശക്തമായതുകൊണ്ട് തന്നെ ഈ കഥകളൊക്കെ പുറകോട്ട് കുറേയൊക്കെ പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇങ്ങനെ സംഭവം ഉണ്ടോ? ഇത് ഞാൻ ഒന്ന് രണ്ട് സൈറ്റുകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഒരു സൈറ്റിൽ അവർ പറഞ്ഞിരിക്കുന്നത്, I have found a basis for this specific incident in the books of the Hadith or reliable. I have not found a basis for this specific incident in the books of Hadith or reliable works of prophetic biography. അതായത് സീറകളിലോ പ്രവാചകന്റെ ബയോഗ്രഫി, സീറ സീറ റസൂലുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഹദീസുകളിലോ ഇതിന് യാതൊരു ഓതന്റിക് ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള സോഴ്സും ഇല്ല എന്നാണ് ഈ ഒരു സൈറ്റിൽ പറയുന്നത്. ഇസ്ലാമിക് സൈറ്റ് തന്നെയാണ്. ഞാൻ ഇസ്ലാമിക് സൈറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ ആരിഫ് ഹുസൈൻ്റെ സൈറ്റിൽ വെച്ചല്ല ഞാൻ ഈ പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഇനി വേറെ വേറെ ഒരു വലിയൊരു, എന്താ അദ്ദേഹത്തിന്റെ പേര്, ഷേഖ് അസീം എന്ന് പറയുന്ന ഒരു വലിയ ആളാണ്. ഈജിപ്റ്റ് ആയിരിക്കും അല്ലെ സൗദി അറേബ്യ ആയിരിക്കും, എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു സംഗതിയില്ല, ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നാണക്കേടാണ്, ഇങ്ങനെ ഒരു ഇത് ഫേക്ക് സാധനമാണ് എന്ന് അവർ തന്നെ ഡിക്ലെയർ ചെയ്തു. പക്ഷേ ഇത് ഒരുപാട് ഓടിയ പടമാണ് എന്ന് മനസ്സിലാക്കുക.